മേൽമുറിയിൽ എനിക്കൊപ്പം ഉള്ളത് വട്ടപ്പാട്ട് കലാകാരന്മാരാണ്. നമുക്ക് അവരെ ഒന്ന് വളരെ വേഗം ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
തംജിദ്.
Swalih. Muhammad Afnan. Mustafa.
Okay.
Rinad.
Arshak.
Sinan.
Shibin.
എത്ര കാലമായിട്ട് മോൻ വട്ടപ്പാട്ട് പഠിക്കുന്നു?
2 കൊല്ലമായിട്ട്.
2 കൊല്ലമായിട്ട്. എത്ര കൊല്ലം? 2 കൊല്ലം.
രണ്ട്.
സ്കൂളിലൊക്കെ പരിപാടി പങ്കെടുക്കാൻ പോവോ?
ആ പോലെ.
അപ്പോൾ നമുക്ക് ഒരു വട്ടപ്പാട്ടോടുകൂടി അവർ നമ്മളെ സ്വീകരിക്കുകയാണ്. Malappuram നഗരസഭയുടെയും സാമൂഹ്യനീതി വകുപ്പിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന പകൽ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പകൽ വീട്ടിൽ കുറച്ച് അമ്മമാരുണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ അറിയണം, അവരുമായി നമുക്ക് സംസാരിക്കാം. ഒപ്പം തന്നെ അവരുടെ പ്രതീക്ഷകൾ നമുക്ക് പങ്കുവെക്കുകയും ചെയ്യാം. ഒരിക്കൽ കൂടി എല്ലാ അമ്മമാർക്കും മാതൃദിനാശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങുകയല്ലേ വട്ടപ്പാട്ട്? Okay, ready, 1 2 3 start.
ആരമാകെ പൂരിതത്തിൽ മിന്നിടുന്ന മട്ടമാലെ ആശയാലെ എത്തിടുന്ന അപ്പമേറെ നേരമാലെ രമാല പത്തലും പെൺ പത്തിരിയും മത്തതാലെ നേശമാരുതെത്തിടാനെ ഓലമായി കുരച്ചതുണ്ട് തിന്നിടാൻ ഓലയിൽ ചുരുട്ടി നീട്ടി ചുട്ടതേറ്റം പാരം പാരമായി നിരത്തി വെച്ചതോളരപ്പം ചോറിലാണ് പാലടയും തേനടയും പൂവടയും സോദത സോതല്ലേ രുചിത്തിട ചൂടോടെയുണ്ടേ സാമോദം രുചിത്തിട സ്വാപരുണ്ടേ ഉണ്ടയിലൊത്തിരി തരമാലെ കണ്ണനകം ഇതുമാലേ അവലായി ബിസ്മിയും ഉരയായുണ്ടേ അന്നേരം കറുമുറു ചവക്കുന്നുണ്ടേ ചവക്കാനുണ്ടേ പന്തയിലെത്തിയ ചെല്ലവും നല്ല താനത്താലെ ചോപ്പിൽ മുഞ്ചിൽ മുറുക്കുന്നുണ്ട് ആലും മഹിലും കൂട്ടത്താലെ രാവിലെത്തിയ മുത്തുകളൊത്തിരി ചിത്തം കുളിരായി രാഗം പാടും രാക്കിളികളും ഫർഹാൽ കുറുകും തൊയ്റും കണ്ട് കണ്ടൊരു ശുഹ്റയ തളിർ വെറ്റില കാമനെ അശകായ ഇളം വെറ്റില വെറ്റില പോലെയും നൂറും ചേർത്ത് മാറ്റിലിട്ട് സുപാരിയും കൊടുത്ത് തീർത്തിന്ന് മംഗളത്തിൻ പുതിഗിരിയാ കാരിളം മുഹിബോരെ പൂകൾ ഗാഥയാ.
ഈ വട്ടപ്പാട്ട് കേട്ടപ്പോഴേ ഞാനതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളാണ്. അതായത് കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? എന്തൊക്കെയാണ് പറയുന്നത്? എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ വട്ടപ്പാട്ടിൽ പറയുന്ന ഭക്ഷണങ്ങൾ? പത്തിരി, ചട്ടിപ്പത്തിരി അല്ലേ? എനിക്ക് പറഞ്ഞ മണവാളനെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നൊരു ഫീലായിരുന്നു. കുറച്ച് നേരത്തേക്ക് ഞാൻ അറിയാതെ ഒരു മണവാളനായി.